അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
അങ്ങനെ നോമ്പെന്ന് പറഞ്ഞ് നോമ്പും കഴിഞ്ഞു പെരുന്നാളും കഴിഞ്ഞു അല്ലേ? എത്ര പെട്ടെന്നായിരുന്നല്ലേ? അങ്ങനെ നല്ല മാസം വന്ന് അധികം സമയം കിടക്കാറില്ലല്ലോ അല്ലേ? അങ്ങനെ ദേ അവർ പള്ളിയിലേക്ക് പോയിട്ടോ, പള്ളി നിസ്കാരത്തിന്. അപ്പോൾ ഞാൻ വീട്ടിലും നിസ്കരിച്ചതിന് ശേഷം നമുക്ക് ഡ്രസ്സൊക്കെ മാറണ്ടേ? പള്ളിയിൽ പോയിട്ടൊക്കെ വന്നതിന് ശേഷം പിന്നെ അടുത്ത ഇതാണ് പെരുന്നാപ്പൊടി അല്ലേ? പെരുന്നാപ്പൊടിയുടെ അളവിലും തൂക്കത്തിലും ഒന്നുമല്ല, എത്രയാണോ കുറവാണേലും വലുതാണേലും നമുക്ക് ആ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി എൻ്റെ വീട്ടിലേക്കാട്ടോ ഫസ്റ്റ് പോകുന്നത്. എല്ലാ കൊല്ലവും ഞാനായിരിക്കും കേട്ടോ ഫസ്റ്റ് വീട്ടിലെത്തുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യും കേട്ടോ. ഉച്ചയ്ക്ക് വീക്കാട് വീട്ടിൽ കൂടേണ്ടതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കൽ അവിടെ നിന്ന് കഴിച്ചിട്ട് തന്നെ പിന്നെ ഉച്ചയ്ക്കാണ് ഇക്കാടെ വീട്ടിൽ കൂടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും മൊത്തത്തിൽ പരാതി പറയും, നീ വന്നിട്ട് പെട്ടെന്ന് തന്നെ കാറ്റ് വരും കാറ്റ് പോകുന്ന പോലെ തന്നെ പോകുമല്ലോ, നീ ഇങ്ങനെ നിൽക്കാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചെറിയ സന്തോഷം കൊണ്ടുള്ളൊരു പരിഭവമില്ലേ, അതൊക്കെ എപ്പോഴും തന്നെ പറയാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എന്നും ഇതുപോലെ പെരുന്നാളിൻ്റെ സമയത്തിന് അവിടെ ജനലുണ്ട്, ജനലിൽ കൂടെ നോക്കിയിരിക്കും കേട്ടോ ഞങ്ങളൊക്കെ വരുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ നാല് മക്കൾ വരുന്നത് ഇതുപോലെ നോക്കിയിരിക്കും. വരുന്ന പാടെ ഇതുപോലെ ഈദ് മുബാറക്ക് പറയാനും മുന്നേ തന്നെ ഫോൺ വിളിച്ച് തന്നെ ഒന്ന് രണ്ട് തവണ പറഞ്ഞ് കഴിയും. എന്നാൽ തന്നെയും ഇതുപോലെ കാത്തിരിക്കും കേട്ടോ എല്ലാവർക്കും ഈദ് മുബാറക്ക് പറയാനും ഒന്ന് ആ സന്തോഷം പങ്കിടാനൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ വന്ന ഉടനെ തന്നെ അത്തായും പള്ളിയിൽ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞങ്ങളെ കണ്ടുകൊണ്ട് അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ ഇങ്ങനെ ഈദ് മുബാറക്ക് പറയുന്നത് നോക്കി അങ്ങ് മാറി ദൂരെ നോക്കി നിൽക്കുക കേട്ടോ. ചെറുതിലേ മുതൽ എൻ്റെ അത്താനെ പിള്ളേർ അപ്പാ അപ്പാന്ന് വിളിച്ച് വിളിച്ച് പിള്ളേർ ഇപ്പോഴും അപ്പാന്ന് കേട്ടോ വിളിക്കുന്നത്. എൻ്റെ മൂത്ത അക്കച്ചിയുടെ മോൻ ഇതുപോലെ അത്താന്ന് ഞങ്ങൾ വിളിക്കുന്ന കേട്ടിട്ട് അവൻ സ്വന്തമായിട്ട് അപ്പാന്ന് വിളിച്ച് അങ്ങനെ മക്കൾ പേരക്കുട്ടികളെല്ലാവരും അപ്പാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. മാഷാ അല്ലാ, എന്തായാലും അൽഹംദുലില്ലാ ഹയർ. ഇതുപോലെ പെരുന്നാളൊക്കെ വരുന്ന സമയത്തിനല്ലല്ലോ എല്ലാവരും ഒത്തു കൂടുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പെരുന്നാപ്പൊടി കിട്ടും മക്കളുടെയൊക്കെ പെരുന്നാളെന്ന് പറയുമ്പോഴത്തേക്കും പെരുന്നാപ്പൊടി കിട്ടുന്നതാണല്ലോ അവരുടെ ഒരു സന്തോഷമല്ലേ. അതൊരു വലിപ്പ ചെറുപ്പമൊന്നും ഇല്ലാതെ തന്നെ അപ്പോൾ കിട്ടുന്ന ഒരു പൈസയ്ക്ക് പ്രത്യേകത ഒരു സന്തോഷം തന്നെയാണ് ആ പെരുന്നാപ്പൊടിയെ. ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ഈദിൻ്റെ സമയത്തിന് ഞാൻ റീലായിട്ട് ഇട്ട ഇരു വീട്ടിലെയും ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞ റീലായിട്ട് ഇട്ടപ്പം എൻ്റെ വ്ളോഗൊക്കെ സ്ഥിരമായിട്ടാണ് എൻ്റെ ഒരു ഫ്രണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അവളെന്നോട് പറഞ്ഞ്, എടി നീ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ റീലായിട്ടിടരുത് കേട്ടോ, നിങ്ങളുടെ ഇരു വീട്ടിലെ ആ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ്, സന്തോഷമാണ് മനസ്സിനെന്തോ, അതുകൊണ്ട് നീ വോയിസ് ഓവർ കൊടുത്തിട്ട് എന്നെ വീഡിയോ ചെയ്യണേന്ന് അവളെന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അവൾക്കത് ഓർമ്മ വരുമായിരിക്കും കേട്ടോ എന്നെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ. അങ്ങനെ വീട്ടിലെല്ലാവരും വരുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നോമ്പൊക്കെ പിടിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് പെരുന്നാളാകുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഐസ്ക്രീം കഴിക്കൽ പതിവുണ്ട് കേട്ടോ. ഐസ്ക്രീം, അവൾ ഐസ്ക്രീമാണ് വാങ്ങിയത്, ഫ്രൂട്ട് സലാഡും അങ്ങനെ എനിക്ക് ഫ്രൂട്ട് സലാഡ് വാങ്ങി അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ വാങ്ങി കഴിക്കലതൊരു പതിവാണ് കേട്ടോ. എന്തായാലും ഈ കൊല്ലം അത് മുടക്കിയില്ല. പെരുന്നാളിൻ്റെ വഴി പറഞ്ഞ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചാലും അത് പെരുന്നാളൊന്നും ഇല്ലേലും നോമ്പില്ലേലും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കഴിക്കുന്നൊരു വൈബാണല്ലോ അല്ലേ, ഏത് അങ്ങനെ തന്നെ അല്ലേ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ പോകുന്നത് ഇക്കാടെ വീട്ടിലേക്കാണ്. എല്ലാ കൊല്ലവും ഇക്കാടെ വീട്ടിലാണ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത്. വീട്ടിൽ രാവിലത്തെ ഫുഡ് എൻ്റെ വീട്ടിൽ നിന്നും ഉച്ചയ്ക്കത്തെ ഫുഡ് ഇക്കാടെ വീട്ടിൽ നിന്നാണ്. അവിടെ ചെന്നപാടെ വാപ്പച്ചി തന്നെ ഇതുപോലെ സിറ്റൗട്ടിലിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കുള്ള പെരുന്നാൾ പൊടിയൊക്കെ തന്ന് പിന്നെ അവിടെ എല്ലാവരോടും കുറച്ച് നേരം സംസാരിച്ചിരുന്നതിന് ശേഷം നേരെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് അടുക്കളയിലേക്ക് കയറി കേട്ടോ. കുഴിമന്തി വെക്കൽ എൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്തു കേട്ടോ.
ഒരു നാൾ എൻ കാതിൽ അത് മൊഴിയുന്നു കഥനം, മൃദുവാ ഈ കവിളിൽ മണിമുത്തം തന്നതരം. ഒരു നാൾ എൻ കാതിൽ അത് മൊഴിയുന്നു കഥനം.
ഇത്തിരി നേരം ഇക്കാടെ പാട്ട് കേട്ട് നിങ്ങളാരും ബോറടിച്ചില്ലല്ലോ അല്ലേ? എപ്പോഴും എൻ്റെ വോയിസ് ഓവർ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലോ എന്ന് വിചാരിച്ചാട്ടോ പാട്ട് പാടുന്ന എൻ്റെ മ്യൂസിക് ഓഫ് ചെയ്യാതിരുന്നത്. അപ്പം എനിക്കെന്തായാലും അടുക്കളയിൽ കയറണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം പാട്ടൊക്കെ അവിടെ നോക്കി നിന്നിട്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. കുറച്ച് പണി ചെയ്യും, അവരുടെ അടുത്തേക്ക് പോയി നോക്കി നിൽക്കും. അങ്ങനെ തന്നെ ഒരുമാതിരി കുഴിമന്തിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്തിരി നേരത്തെ തന്നെ കയറിയിരുന്നാൽ നേരത്തെ ജോലി കഴിയും. കുറച്ച് വൈകി താമസിച്ചാണ് കയറിയത് കേട്ടോ. പേട്ടയ്ക്കൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് തന്നെ, ടൗണിലേക്ക് പോയിട്ട് വന്നതുകൊണ്ട് തന്നെ പിന്നെ ഇതുണ്ടാക്കാൻ കയറാനായിട്ടും ഇത്തിരി വൈകി. എന്നാലും 1.5-2 മണിക്കൂറിൽ തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അത്രയും സമയം വൈകിയുള്ളൂ. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഇതുപോലെ ഉമ്മി മിന്നൂസ് നേരത്തെ പറഞ്ഞു വെച്ചത് ഇതേപോലെ പുകയൊക്കെ വരുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ചേക്കണേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അവളെ വിളിക്കാനായിട്ട് മറന്നു. അപ്പോൾ ഞാൻ അവളോട് നീ പേടിക്കണ്ടായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് നിനക്ക് വീഡിയോയിൽ കാണാട്ടോ എന്ന് പറഞ്ഞ് അവളെ ഞാൻ സമാധാനിപ്പിച്ച്. ഇപ്പോൾ ഞാനത് കണ്ടപ്പോഴത്തേക്ക് ഓർമ്മ വന്നു കേട്ടോ. അതാണ് ഞാനിപ്പോൾ പറയാൻ തന്നെ കാരണം. അങ്ങനെ നമ്മുടെ കുഴിമന്തി എല്ലാം അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും അളവ് കൂട്ടി വെക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേട്ടോ. വീട്ടിൽ വെക്കും കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വെക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോഴത്തേക്കും കുറച്ച് അളവ് കൂടുതൽ വേണമല്ലോ. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും എന്തായാലും എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ ശ്രമിച്ച് അത് സക്സസ് ആയിട്ട് എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുമ്പോഴാണല്ലോ ഏതൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നതല്ലേ. കഴിച്ചിട്ട് ഒരു അഭിപ്രായം പറയാതെ കുറ്റം മാത്രം പറയുവാണെങ്കിൽ നമുക്കതിൻ്റെ സന്തോഷം ഉണ്ടാകത്തില്ലല്ലോ അല്ലേ. ഇത് കഴിച്ചിട്ട് അവർ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. വാപ്പച്ചി ഒന്നേ പറഞ്ഞുള്ളൂ, ഈ റെസിപ്പിക്ക് ഒന്ന് ഉമ്മച്ചീനെയും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ എന്ന്. അപ്പം ഞാൻ ഇതൊക്കെ സിമ്പിളല്ലേ, ഇതൊക്കെ എന്ത് എന്ന് ഞാനപ്പോൾ തമാശയായിട്ട് പറയുകയും ചെയ്തു കേട്ടോ. അതിനൊന്നും വലിയ പാടുള്ള പണിയൊന്നുമില്ല. നമ്മൾ മനസ്സ് വെച്ച് എന്തുണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കുമ്പോഴും ആ സ്നേഹത്തോടു കൂടി ആ ഒരു ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കുവാണെങ്കിൽ ഒരു ഫുഡ് മോശമാകത്തില്ല എന്ന് എൻ്റെ ഒരു ഇത് കേട്ടോ.
നമ്മൾ ഏതൊരു ഫുഡ് ഉണ്ടാ.
അങ്ങനെയാണല്ലോ പണ്ടുള്ള കാരണന്മാരൊക്കെ പറഞ്ഞേക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ സന്തോഷമായിട്ട് വയറ് നിറയെ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ രാവിലെയും കടന്നുപോയി, ഉച്ചയും കടന്നുപോയി. എത്ര പെട്ടെന്നല്ല ഓരോ ദിവസവും ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഹയർ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ഓരോരുത്തരോടുമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു റെസിപ്പിയും വ്ളോഗൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ.